മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് ആദരമർപ്പിച്ച് രാജ്യം. ഡൽഹി നിഗംബോധ് ഘട്ടിൽ മൻമോഹൻ സിംഗിന്റെ ഭൗതികദേഹം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി തുടങ്ങിയ പ്രമുഖർ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. ഭൂട്ടാൻ രാജാവ് ജിഗ്മേ കേസർ നംഗ്യൽ വാങ്ചുക്കും അന്ത്യോപചാരം അർപ്പിച്ചവരിൽ ഉൾപ്പെടുന്നു. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ നടന്നത്. സിഖ് മതാചാര പ്രകാരമുള്ള എല്ലാ മതാചാര ചടങ്ങുകളും പൂർത്തിയാക്കിയാണ് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം നടത്തിയത്. നമുക്കറിയാം, രണ്ട് തവണ രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന സാമ്പത്തിക വിദഗ്ധൻ കൂടിയായിരുന്നു ഡോക്ടർ MANMOHAN SINGH. അദ്ദേഹത്തിൻ്റെ മരണം കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള ഡോക്ടർ MANMOHAN SINGH മരണമടയുന്നത്. ഇതേ തുടർന്ന് അദ്ദേഹത്തിൻ്റെ വസതിയിലായിരുന്നു ആളുകൾക്ക് അന്ത്യോപചാരം അർപ്പിക്കാനുള്ള സൗകര്യമൊരുക്കിയിരുന്നത്. പിന്നീട് ഇന്ന് രാവിലെ ഡൽഹിയിലെ എ ഐ സി സി ആസ്ഥാനത്ത് പൊതുദർശനത്തിനായി മൃതദേഹം എത്തിച്ചു. അലങ്കരിച്ച വാഹനത്തിലാണ് വീട്ടിൽ നിന്നും എ ഐ സി സി ആസ്ഥാനത്തേക്ക് മൃതദേഹം എത്തിച്ചത്. പിന്നീട് വിലാപയാത്രയായി പ്രത്യേകം സജ്ജമാക്കിയ ഇടത്തേക്ക് മൃതദേഹം എത്തിച്ചു. പിന്നീട് പൂർണ്ണ ഔദ്യോഗിക സൈനിക ബഹുമതികളോടെ തന്നെ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര കർമ്മം അല്പസമയത്തിനകമാണ് പൂർത്തിയാക്കിയത്. സിഖ് മതാചാര പ്രകാരമുള്ള എല്ലാ ചടങ്ങുകളും ശവസംസ്കാരത്തിനായി ഒരുക്കിയിരുന്നു. ഈ ശവസംസ്കാര ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉപരാഷ്ട്രപതി, അതേപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അടക്കമുള്ള കേന്ദ്ര മന്ത്രിസഭയിലെ ഒട്ടുമിക്ക മന്ത്രിമാരും ചടങ്ങിൽ പങ്കെടുത്തു. ഭൂട്ടാൻ രാജാവും ഈ ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ളത് വളരെ പ്രത്യേകത ഉള്ള കാര്യമാണ്. പൂർണ്ണമായും രാജ്യം ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് ഉച്ചവരെ സർക്കാർ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടികൾ എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. ഏഴ് ദിവസം രാജ്യത്ത് ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൂർണ്ണ സൈനിക ബഹുമതികളോടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര കർമ്മം നിർവഹിച്ചത്. രാജ്യത്ത് രണ്ട് തവണ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ MANMOHAN SINGH മുൻ പ്രധാനമന്ത്രി പി വി നരസിംഹറാവുവിൻ്റെ കാലത്താണ് ധനകാര്യമന്ത്രിയായി പൊതുരംഗത്തേക്ക് എത്തുന്നത്. ഡൽഹിയിൽ നിന്നും നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ പൂർത്തിയായിരിക്കുന്നു. പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, രാഷ്ട്രപതി, പ്രധാനമന്ത്രി അടക്കമുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ ഈ ചടങ്ങിൽ പങ്കെടുത്തു. അല്പസമയം മുമ്പാണല്ലോ ഈ കർമ്മങ്ങൾ പൂർത്തിയായത്. കൂടുതൽ വിവരങ്ങൾ നന്ദഗോപൻ.
വിനോദ്, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് രാജ്യം വിട നൽകിയിരിക്കുകയാണ്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു ശവസംസ്കാര ചടങ്ങുകൾ. പ്രസിഡന്റ്, അതേപോലെ തന്നെ പ്രധാനമന്ത്രി, ഉപരാഷ്ട്രപതി, ഹോം മിനിസ്റ്റർ അമിത്ഷാ, അതേപോലെ തന്നെ രാജ്നാഥ് സിംഗ് അടക്കമുള്ള പ്രമുഖരും അതേപോലെ തന്നെ ഭൂട്ടാൻ രാജാവടക്കം ഇതര രാജ്യങ്ങളിൽ നിന്നുമുള്ള ചില പ്രമുഖരും ഈ ചടങ്ങിന്റെ ഭാഗമായി. അതേപോലെ തന്നെ മൂന്ന് സൈനിക വിഭാഗങ്ങളുടെയും തലവന്മാർ അടക്കം ഉള്ള പ്രമുഖർ ഈ ചടങ്ങിന്റെ ഭാഗമായി. രാജ്യം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് അദ്ദേഹത്തിന് വിട നൽകിയത്. വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഇന്ന് രാവിലെ എ ഐ സി സി ആസ്ഥാനത്ത് പൊതുദർശനം ഉണ്ടാകുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും പൊതുദർശനം ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് മാത്രമായിരുന്നു അന്തിമോപചാരം അർപ്പിക്കുവാനുള്ള അവസരമുണ്ടായിരുന്നത്. പിന്നീട് ഏതാണ്ട് ഒരു മണിക്കൂർ നേരം നീണ്ട ഒരു വിലാപയാത്രയോടുകൂടി അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്ന നിഗം ബോധ് ഘാട്ടിലേക്ക് മൃതദേഹം എത്തിക്കുകയായിരുന്നു. മുൻ പ്രധാനമന്ത്രിയായതിനാൽ തന്നെ ആ പ്രതിരോധ മന്ത്രാലയത്തിനായിരുന്നു അതിന്റെ പൂർണ്ണ ചുമതല. പ്രതിരോധ മന്ത്രാലയം അല്ലെങ്കിൽ സൈന്യമായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. രാവിലെ ഔദ്യോഗിക MANMOHAN SINGH അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റുന്നതിന് മുമ്പായി തന്നെ മതപരമായ ചടങ്ങുകൾ ചില ചടങ്ങുകൾ നടന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ ശവസംസ്കാര ചടങ്ങിന് തൊട്ടു മുമ്പായും ചില ചടങ്ങുകൾ മറ്റും നടന്നിരുന്നു. അതിനുശേഷം ഈ സിഖ് മത ആചാരപ്രകാരം ഏറ്റവും ഇളയ ആളാണ് അല്ലെങ്കിൽ ഇളയ മകനോ മകളോ ആണ് ചിതയ്ക്ക് തിരി കൊളുത്തേണ്ടത് എന്നുള്ളതാണ് സിഖ് മത ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ. അത് പ്രകാരം അദ്ദേഹത്തിന്റെ ചിതയ്ക്ക് തീ കൊളുത്തി. സൈന്യം ഇരുപത്തിയൊന്ന് തവണ ആചാര വെടിമുഴക്കി. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ ചിതയ്ക്ക് തീ കൊളുത്തിയത്. വലിയൊരു ജനാവലി ഈ ഇദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിന് പുറത്തായി കാത്തുനിന്നു. കോൺഗ്രസ് പ്രവർത്തകർക്കോ അല്ലെങ്കിൽ അണികൾക്കോ സാധാരണക്കാർക്കോ അവസാനമായി അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ള ദുഃഖം പല കോൺഗ്രസ് പ്രവർത്തകരും പങ്കുവെക്കുന്നുണ്ട്. ഇന്നലെ അദ്ദേഹത്തിന്റെ വസതിയിൽ പൊതുദർശനം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇന്ന് എ ഐ സി സി ആസ്ഥാനത്ത് പൊതുദർശനം ഉണ്ടാകുമെന്ന് അറിയിച്ചെങ്കിലും അതുമുണ്ടായില്ല. അവിടെയും കോൺഗ്രസ് പ്രവർത്തകരെയോ അല്ലെങ്കിൽ സാധാരണക്കാരെയോ അകത്തേക്ക് പ്രവേശിപ്പിച്ചില്ല എന്നുള്ളതാണ് വലിയ പ്രതിഷേധം ആ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ അല്ലെങ്കിൽ വലിയ അമർഷം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം. ഏതായാലും അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുകൾ ഡൽഹിയിലെ ഈ ഘാട്ടിൽ പുരോഗമിക്കുന്നു, അല്ലെങ്കിൽ അത് ചിതയ്ക്ക് തിരികൊളുത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശരീരം അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുന്നു. വിനോദ്.
തീർച്ചയായും രാഷ്ട്രം അദ്ദേഹത്തിന് അർഹിക്കുന്ന നിലയിലുള്ള വിടവാങ്ങൽ തന്നെയാണ് നൽകിയത്. പൂർണ്ണ സൈനിക ബഹുമതികളോടെ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര കർമ്മങ്ങൾ പൂർത്തിയാക്കിയത്. രാജ്യം എല്ലാവിധ ആദരവും, നന്ദഗോപൻ, എല്ലാവിധ ആദരവും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് നൽകിയെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം മരണം അടഞ്ഞത് മുതൽ, ആ നിമിഷം മുതൽ നമ്മുടെ രാഷ്ട്രം അദ്ദേഹത്തിൻ്റെ വിടവാങ്ങലിൽ വേദനയോടെ ആ കുടുംബത്തിനൊപ്പം ഉണ്ടായിരുന്നു. എല്ലാവിധ ആദരവും നൽകിയാണ് അദ്ദേഹത്തിന് പൂർണ്ണ സൈനിക ബഹുമതികളോടെ സമ്പൂർണമായ ആദരവ് നൽകി തന്നെയല്ലേ ശവസംസ്കാര കർമ്മങ്ങൾ പൂർത്തിയാ പൂർത്തിയാക്കിയത്. അതായത് രാഷ്ട്രപതി, അതുപോലെ തന്നെ പ്രധാനമന്ത്രി അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങിന് രാഷ്ട്രം നൽകിയ പ്രാധാന്യം നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതല്ലേ നന്ദഗോപൻ?
തീർച്ചയായിട്ടും രാജ്യം അർഹിക്കുന്ന പരിഗണന നൽകിയാണ് അദ്ദേഹത്തിന് അന്ത്യയാത്ര നൽകിയത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ആഭ്യന്തരമന്ത്രി, അതേപോലെ തന്നെ പ്രതിരോധ മന്ത്രി അടക്കമുള്ള പ്രമുഖർ അവസാനം ഈ ഒരു ചടങ്ങിൽ അല്ലെങ്കിൽ ഈ അന്തിമോപചാരം അർപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്നിടത്തേക്ക് എത്തി. മാത്രമല്ല, ഓരോ ഇതുമായി ബന്ധപ്പെട്ട ഓരോ നിമിഷങ്ങളും പരിശോധിച്ചാൽ കൃത്യമായി കേന്ദ്ര സർക്കാർ അദ്ദേഹത്തിന് അർഹിക്കുന്ന പരിഗണന തന്നെ നൽകി എന്നുള്ള കാര്യം ബോധ്യമാണ്. അതേസമയം രാഷ്ട്രീയ ആരോപണങ്ങൾ നിലനിൽക്കുന്നു. അതായത് വ്യാഴാഴ്ച രാത്രി അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ നില ഗുരുതരമായി തുടരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ആ കേന്ദ്ര ആരോഗ്യമന്ത്രിയും അതേപോലെ തന്നെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനുമായ ജെ പി നദ്ദ അദ്ദേഹം ആശുപത്രിയിലേക്ക്, ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എത്തുകയായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തിന്റെ മരണം പോലും സ്ഥിരീകരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം രാത്രി തന്നെ, വ്യാഴാഴ്ച രാത്രി തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്, മോട്ടിലാൽ നെഹ്റു മാർഗിലെ മൂന്നാം നമ്പർ വസതിയിലേക്ക് മാറ്റി. അവിടെ പ്രധാനമന്ത്രി, അതേപോലെ തന്നെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തുടങ്ങിയ പ്രമുഖർ, ആഭ്യന്തരമന്ത്രി, അതേപോലെ തന്നെ രാജ്നാഥ് സിംഗ് അടക്കം അവിടെ പ്രമുഖരെത്തി അന്തിമോപചാരം അർപ്പിക്കുകയുണ്ടായി. പിന്നീട് ആണ് കോൺഗ്രസ് ആസ്ഥാനത്തേക്ക് മാറ്റിയപ്പോഴാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ എ ഐ സി സി അധ്യക്ഷനടക്കം മല്ലികാർജുന ഖാർഗെ അടക്കം അദ്ദേഹത്തിന് ആദരവർപ്പിച്ചത്. ഏറ്റവും ഒടുവിലായി അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ആ മുഹൂർത്തത്തിൽ പോലും രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും അടക്കം പങ്കെടുത്തു, പ്രധാനമന്ത്രി അടക്കം പങ്കെടുത്തു എന്നുള്ളത് രാജ്യം അദ്ദേഹത്തോട് എത്രമാത്രം ബഹുമാനം കാട്ടുന്നു എന്നതിന്റെ മകുടോദാഹരണമാണ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ മുൻ പ്രധാനമന്ത്രി എന്നതിലുപരി അദ്ദേഹം രാഷ്ട്രത്തിന് നൽകിയ, MANMOHAN SINGH എന്ന ഒരു ധനകാര്യ വിദഗ്ധൻ അദ്ദേഹം രാഷ്ട്രത്തിന് നൽകിയ സംഭാവനകൾ അളവുറ്റതാണ്. ആ സംഭാവനകളുടെ പേരിൽ തന്നെ, അല്ലെങ്കിൽ അദ്ദേഹം നൽകിയ സംഭാവനകളുടെ ആ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാജ്യം അദ്ദേഹത്തിന് ഇത്രമാത്രം വലിയ ആദരവ് നൽകിയത് എന്നുള്ളതാണ് ഏറെ പ്രത്യേകത. ഭാരതത്തിന്റെ പതിമൂന്നാമത്തെയും പതിനാലാമത്തെയും രണ്ട് തവണ അങ്ങനെ അദ്ദേഹം പ്രധാനമന്ത്രി പദം അലങ്കരിച്ചു.
രാജ്യാന്തര തലത്തിൽ അദ്ദേഹം ശ്രദ്ധേയനായത് ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനായാണ്. ഭാരതത്തിന്റെ വിഭജനത്തിന് മുമ്പ്.
തീർച്ചയായും രാഷ്ട്രത്തിൻ്റെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് രാജ്യം പൂർണ്ണ ഔദ്യോഗിക ബഹു ബഹുമതികളോടെ തന്നെ വിട ചൊല്ലിയിരിക്കുന്നു. രാഷ്ട്രപതി, പ്രധാനമന്ത്രി അടക്കമുള്ള പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. ഡൽഹിയിലാണ് മതാചാരപ്രകാരമുള്ള എല്ലാ ചടങ്ങുകളും പൂർത്തിയാക്കി പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ശവസംസ്കാര കർമ്മങ്ങൾ അല്പസമയത്തിനകം പൂർത്തിയാക്കിയത്. വിവരങ്ങൾ ഡൽഹിയിൽ നിന്ന് നൽകുകയായിരുന്നു നന്ദഗോപൻ.